Malayalam Bigg Boss season seven live updation നോക്കാം. ലൈവിൽ നമ്മുടെ ആദിലയും Noora യും Anumol ഒക്കെ ഇന്നലത്തെ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് കേട്ടോ. അതായത് ഇന്നലെ രാവിലെ വോട്ടിംഗ് നടന്നല്ലോ, ക്വാളിറ്റി ചെക്കിംഗ് ഓഫീസറെ മാറ്റാൻ വേണ്ടിയുള്ള വോട്ടിങ്, അതിനെക്കുറിച്ചാണ് ഇപ്പോൾ ഇവർ സംസാരിക്കുന്നത്. ഇന്നലെ വോട്ടിങ്ങിൻ്റെ സമയത്ത് ആദിലയും ജിഷിനും കൂടി കുറച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. ആ കാര്യങ്ങൾ ഇപ്പോൾ Adhila Anumol ഓട് പറയുകയാണ്. Adhila പറയുന്നത്, ഞാൻ ഇന്നലെ ജിഷിനോട് സംസാരിച്ചിരുന്നു, അനു അല്ല ഓഫീസറായിട്ട് നിൽക്കേണ്ടത്, ചേട്ടനാണ്, ചേട്ടൻ നിൽക്കും, നോക്കിക്കോ, വോട്ടിൽ അനു പോകും. ഞാനങ്ങനെ ജിഷിനോട് പറയാൻ കാരണം Gizele അവിടെ ഇരുന്ന് ഇന്നലെ പറഞ്ഞല്ലോ ജിഷിന് വോട്ട് കിട്ടില്ല, Jishin പോകും, അനു നിൽക്കുമെന്ന്. അതുകൊണ്ടാണ് ഞാൻ അയാളോട് അങ്ങനെ പറഞ്ഞത്. എന്നിട്ട് ഞാൻ ജിഷിനോട് പറഞ്ഞു, ഞാൻ അനുവിൻ്റെ പേരാണ് എഴുതിയിരിക്കുന്നത്, ആർക്കാണോ കൂടുതൽ വോട്ട് കിട്ടുന്നത് ആ വ്യക്തിക്ക് സ്ഥാനം നഷ്ടപ്പെടും എന്നാണല്ലോ, അതുകൊണ്ട് Adhila അനുവിൻ്റെ പേരാണ് എഴുതിയിരിക്കുന്നതെന്ന് ജിഷിനോട് പറഞ്ഞെന്ന്. കുറച്ച് കഴിഞ്ഞപ്പോൾ Jishin വീണ്ടും എന്നോട് ചോദിച്ചു, നീ ശരിക്കും പറയുന്നതാണോ, എനിക്ക് തന്നെയാണോ വോട്ട് ചെയ്തത്? അപ്പോൾ ഞാൻ പറഞ്ഞു, അതേ ചേട്ടാ, ഉറപ്പാണ്, അനു പോട്ടെ, ഈ ഗെയിം മുന്നോട്ട് പോകണ്ടേ, ചേട്ടനാവുമ്പോൾ ഫെയർ ആയിട്ട് നിൽക്കും, എല്ലാവർക്കും കോയിനും കിട്ടും, എല്ലാം ചെയ്യും, അപ്പോൾ ചേട്ടനാണ് ഓഫീസറായിട്ട് വേണ്ടത്, അനു പോട്ടെ. ഞാൻ ഈ പറഞ്ഞതൊക്കെ അയാൾ ശരിക്കും വിശ്വസിച്ചു. എന്നിട്ട് അയാൾ എന്നോട് പറയുക, ശരിയാ, ഞാൻ ക്യാരക്ടറായിട്ടാണ് നിൽക്കുന്നത്, ഞാനും അതിനെ സപ്പോർട്ട് ചെയ്ത്, അതെ അതെ ചേട്ടാ, ചേട്ടനാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നൊക്കെ പറഞ്ഞു. ആ മണ്ടൻ അത് വിശ്വസിച്ചു പോയി. അപ്പോൾ ഈ ആദിലയും Anumol ഉം സംസാരിക്കുന്നതെല്ലാം കേട്ടോണ്ട് Noora അവിടെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ Noora ഉടനെ പറയുന്നത്, കാര്യമായിട്ട് വിശ്വസിച്ചു, പുള്ളി ഇന്നലെ കാട്ടിയതിനാണ് ജയിലിൽ കിടന്നത്, അത് അങ്ങനെ ഒരു മണ്ടൻ, പുള്ളിയുടെ വിചാരം പുള്ളി വലിയ ഗെയിമറാണെന്നാണ്. ജിഷിനെ പറ്റിച്ചതിനെ കുറിച്ചാണ് കേട്ടോ ഇത്ര ഗംഭീരമായിട്ട് Adhila Anumol ഓട് പറയുന്നത്. അവിടെ എല്ലാവർക്കും ഈ ഗെയിം മുന്നോട്ട് കൊണ്ടുപോകരുത്, ഈ ഗെയിം കുളമാക്കണം, ആർക്കും കോയിൻ കിട്ടാൻ പാടില്ല എന്നൊരു മനോഭാവമാണുള്ളത്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ജിഷിന് വോട്ട് ചെയ്ത് ജിഷിൻ്റെ സ്ഥാനം നശിപ്പിച്ചത്. അനു ക്വാളിറ്റി ചെക്കിംഗ് ഓഫീസറായിട്ട് ഇരുന്നാൽ മാത്രമാണ് ഇവർക്ക് ഇവരുടെ പദ്ധതികൾ നടക്കുകയുള്ളൂ. അനുവിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ ഇവർക്ക് കുറച്ചും കൂടി എളുപ്പമാണ്, അല്ലെങ്കിൽ മാനിപ്പുലേറ്റ് ചെയ്യാൻ സാധിക്കും Anumol എ. എന്തായാലും ഇന്നലെ Adhila പറഞ്ഞ കാര്യങ്ങൾ കണ്ണുമടച്ച് വിശ്വസിച്ച Jishin ഒരു മണ്ടനാണെന്നാണ് Adhila തന്നെ പറയുന്നത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.